പ്രളയത്തെ തുടർന്ന് പാലത്തിനു മുകളിൽ അടിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ നീക്കം ചെയ്ത് യൂത്ത് ബ്രിഗേഡ്. ഡിവൈഎഫ്ഐ പട്ടാമ്പി ബ്ലോക്ക് കമ്മിറ്റിക്ക് കീഴിലുള്ള യൂത്ത് ബ്രിഗേഡ് വോളണ്ടിയർമാരുടെ നേതൃത്വത്തിലായിരുന്നു മാതൃകാ പ്രവർത്തനം. പട്ടാമ്പി പാലത്തിൽ ഉണ്ടായിരുന്ന മാലിന്യങ്ങൾ നൂറോളം വരുന്ന യൂത്ത് ബ്രിഗേഡ് വോളണ്ടിയർമാർ ചേർന്ന് പൂർണ്ണമായും നീക്കം ചെയ്യുകയായിരുന്നു. ശുചീകരണത്തിന് ഫയർഫോഴ്സ് കൂടി ചേർന്നതോടെ പ്രവർത്തനം വേഗത്തിലായി. ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം P V Ratheesh, block president M N Sudeep, secretary A N Neeraj, treasurer P R Rajeesh എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ശുചീകരണം.